2000 രൂപയ്ക്കും വെറും ഒരു ബിരിയാണിക്കും വേണ്ടി നേഴ്സിംഗ് എന്ന മഹത്തരമായ തൊഴിലിൻ്റെ മാന്യതയെ ദയവായിട്ട് വ്യഭിചരിക്കാതെ എൻ്റെ മക്കളെ, എൻ്റെ സമൂഹമേ. നമസ്കാരം, ഞാൻ MK Thomas. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഓഡിയോയുടെ ചെറിയ ഭാഗങ്ങളൊന്ന് കേട്ടേ. ഈ ഓഡിയോ നേരത്തെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ള ഓർമ്മയുണ്ടോ? വേറൊരു നേഴ്സിംഗ് കോളേജിൻ്റെ ഒരു വിഷയത്തിൽ.
ആ സാർ, പോസ്റ്റ് BSc എഴുതുന്നുണ്ടായിരുന്നു സബ്സ്റ്റിറ്റ്യൂട്ടിന് പകരം.
ആര്?
ഞങ്ങളെ പിള്ളേരെ കൊണ്ട് വേറെ പിള്ളേർക്ക് വേണ്ടിയിട്ട് എഴുതിച്ച് അവർക്ക് കാശ് കിട്ടും, ഞങ്ങക്ക് 2000 രൂപയും ബിരിയാണി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അല്ല, നിങ്ങൾ എന്തിനാ സമ്മതിക്കാൻ പോയത്? അത്
ഞങ്ങള് ഓൾറെഡി ഒരു കുട്ടിയെ സമ്മതിച്ചു കഴിഞ്ഞാ എന്തൊക്കെയോ തിരിമറി ഇതിന്റെ ഇടയിലുണ്ട്, എനിക്കറിയില്ല സാർ. ഞങ്ങളോട് ഇത് എഴുതാൻ പറഞ്ഞ് ഞങ്ങൾക്ക് ഫേക്ക് ID കാർഡൊക്കെ തന്നു. ഒരു ID card എന്റെ കയ്യിലിരിക്കുന്നുണ്ട്. First year, second year BSc, post BSc ഒക്കെ എഴുതിക്കാനൊക്കെ ആയിട്ട്.
കേട്ടല്ലോ, പോസ്റ്റ് BSc MSc പരീക്ഷ ഒരു ബിരിയാണിക്കും 500 രൂപ 2000 രൂപയ്ക്കും വേണ്ടി ഞങ്ങൾ എഴുതുന്നെന്ന്. എന്ത് കഷ്ടമാ എൻ്റെ മക്കളെ. ഈ നേഴ്സിംഗ് തൊഴിലെന്ന് പറഞ്ഞാൽ എന്ത് മാന്യതയും എന്ത് എത്തിക്സ് ആൻഡ് മോറൽസൊക്കെ വാല്യൂസൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നതാണ്. വെറുതെ ഇതിനെ ഒരു മോശപ്പെട്ട ഒരു തൊഴിലായിട്ട് കണ്ട് ഇതിനെ മാനേജ്മെൻറ്റ് പല ഓഫർ നിങ്ങൾക്ക് തരും, ഇതിലൊന്നും വീഴരുതേ. നിങ്ങൾ ആദ്യത്തെ ദിവസം പഠിക്കാൻ വരുമ്പം കൈപ്പിടിച്ച ഒരു വിളക്കുണ്ടല്ലോ, ഫ്ലോറൻസ് നൈറ്റിംഗെയിൽ പ്ലഡ്ജ് എന്നൊക്കെ, അതിനോടൊക്കെ എന്തെങ്കിലും ഒരു സത്യസന്ധത പുലർത്തുന്നുണ്ടെങ്കിൽ, ഒരു മാന്യത കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ 2000 രൂപയ്ക്കും ബിരിയാണിക്കും വേണ്ടി ആൾമാറാട്ടം നടത്തി ഈ തൊഴിലിനെ മോശപ്പെടുത്തരുതേ. അതുപോലെ എൻ്റെ കേരളത്തിലെ സമൂഹത്തിലെ രക്ഷിതാക്കളോടും പറയട്ടെ, നിങ്ങളുടെ മക്കളോടൊക്കെ ഒന്ന് ഉപദേശിച്ചു കൊടുക്കുക, ഈ മോശപ്പെട്ട തൊഴിലിന് ഈ പരിപാടിക്ക് പോകരുതെന്ന്. അത് സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. ആരും ഈശ്വരൻ പോലും നിങ്ങളോട് ക്ഷമിക്കത്തില്ല. അതുകൊണ്ട് ദയവായി ഈ വളരെ താമസിയാതെ വരുന്ന പോസ്റ്റ് BSc MSc പരീക്ഷയിൽ ക്ലാസ്സിൽ കയറാത്ത കുട്ടികൾക്ക് വേണ്ടി, പരീക്ഷയിൽ ഹാജരാകാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി, ക്യാമ്പസിലിരുന്ന് പഠിക്കുന്ന മക്കളാരും 2000 രൂപയ്ക്കും ബിരിയാണിക്കും വേണ്ടി പോയി ആൾമാറാട്ടം നടത്തി ഭാവി കളയരുതെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. എന്നെ എന്ത് വേണമെങ്കിലും പറയാം, ഒരു കുഴപ്പവുമില്ല. ഇതുമായിട്ട് തട്ടിപ്പും വെട്ടിപ്പും അന്വേഷിക്കണം മുമ്പോട്ട് പോവുകയാണ്. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.